സമുദായ പരിഗണനയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വാർഡുകൾ വിഭജിച്ചതെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. ഹിന്ദു പഞ്ചായത്ത്, മുസ്ലിം പഞ്ചായത്ത് എന്നിങ്ങനെ സർക്കാർ വേർതിരിവുണ്ടാക്കിയതായി അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി doctor Thomas Isaac M L A ആരോപിച്ചു. അപാകതകളുണ്ടെങ്കിൽ പരിഹരിക്കാമെന്നും ദുസ്സൂചന നൽകിയുള്ള പ്രതിപക്ഷ ആരോപണം കേരളത്തിൽ വിലപ്പോവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച്
ജനസംഖ്യ, ഭൂവിസ്തൃതി, യാത്രാ സൗകര്യം എന്നീ പരിഗണനകൾ മാറ്റി സാമുദായിക പരിഗണന വെച്ചാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനം നടത്തിയതെന്ന് ഡോക്ടർ തോമസ് ഐസക് ആരോപിച്ചു.
അതിനുവേണ്ടി പറ്റുന്ന ശാസ്ത്രം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ശാസ്ത്രീയത.
ഇതുവഴി ഹിന്ദു പഞ്ചായത്ത്, മുസ്ലിം പഞ്ചായത്ത് എന്നിങ്ങനെ വേർതിരിവുണ്ടാക്കി.
എന്റെ മണ്ഡലത്തിന്റെ കാര്യം എടുക്കട്ടെ. മണ്ഡലങ്ങൾ, പഞ്ചായത്തുകൾ രൂപീകരിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കിയാണ് നിങ്ങൾ.
നോട്ടീസിന് മറുപടി നൽകി പ്രതിപക്ഷ ആരോപണം മന്ത്രി എം കെ മുനീർ തള്ളി.
അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായുള്ള ഇപ്പോൾ നിങ്ങൾ അരുവിക്കര തെ- തെ- തെരഞ്ഞെടുപ്പിനും ശേഷം നിങ്ങളുടെ കാർഡ് മാറ്റിക്കളിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എടുക്കുന്ന നിലപാടാണിതെങ്കിൽ നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് ചൊറിയുകയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായി നൽകാൻ ആഗ്രഹിക്കുകയാണ്.
അരുവിക്കര തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷം കാർഡ് മാറ്റി കളിക്കുകയാണ്. ലീഗിനെ ഒറ്റപ്പെടുത്തി ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നത് സി പി എമ്മിനെ വിനാശത്തിലേക്ക് നയിക്കുമെന്ന് മന്ത്രി കെ സി ജോസഫ് പറഞ്ഞു.
നിങ്ങൾ ലീഗിനെ ഒറ്റപ്പെടുത്തി എന്തിനു വേണ്ടി? ഭൂരിപക്ഷ പ്രകടനം. ഈ സമീപനം സി പി എമ്മിന് വിനാശകരമാകും.
ഈ ദുസൂചന നൽകാൻ വിധത്തിലുള്ള
വാർഡ് വിഭജനം സംബന്ധിച്ച എല്ലാ പരാതികളും പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. അപാകതയുണ്ടെങ്കിൽ തിരുത്താം.
ഇന്നലെ ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ ഘടകകക്ഷി നേതാവിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്.
എന്നാൽ വിഭജനത്തിന് മറ്റു രൂപം നൽകിയ ഐസക്കിന്റെ രീതി ശരിയായില്ല. കാനത്തിന് പിന്നാലെ ഐസക് എടുത്ത നിലപാടോടെ നിങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായി.
ഇന്ന് അങ്ങയുടെ അങ്ങയുടെ ഇവിടുത്തെ ആ ദുസൂചന ഇവിടെ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ ഏത് വഴിക്കാണ് നീങ്ങുന്നത് എന്ന് മനസ്സിലായി.
ഈ പ്രചരണത്തിൽ കേരളം വീഴില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അത് അത് ഈ കേരളത്തിൽ വേണോ?
ലീഗ് മുരണ്ടാൽ പേടിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചു.
അല്ലെങ്കിൽ തന്നെ ലീഗ് ഒന്ന് മുരണ്ടാൽ പേടിച്ചു പോകുന്നയാളാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. G Sreejith, reporter, Thiruvananthapuram.